എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് പാലക്കാട് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള പാലക്കാട് മോഡലുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ എ ഡിയുടെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളില്ലേ, അങ്ങനത്തെ മോഡലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അത് ഈ റേറ്റ് ഒന്നും വരുന്നില്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരെണ്ണിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് മുത്തോ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് ചിലവർക്ക് മുത്തുകൾ ഇങ്ങനെ ഞാൻ കിടക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ സ്റ്റഡ് വരുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുറച്ചും കൂടി ഒതുക്കുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി ഒതുക്കുള്ളൊരു ടൈപ്പാണ്. സ്റ്റഡും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഉള്ളിൽ ഹാങ് ചെയ്തിട്ട് ഒരു മുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡിന്റെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് എ ഡിയുടെ ഇതുപോലത്തെ വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഗോൾഡിന്റെ ഡിസൈനും ഇട കലർന്ന് വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിന്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നേരത്തെ കാണിച്ചില്ലേ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള വള, അതിന്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. ഡിസൈനൊക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് റെഡ് പാലക്ക മോഡലാണ് കേട്ടോ. സൈഡിൽ വൈറ്റ് എ ഡി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒട്ടും ഹെവി അല്ല, എന്നാൽ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. പാലയ്ക്കും കൂടി വന്നപ്പോൾ സിമ്പിളാണ്, അന്ന് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള ഒരു മോഡലായിരുന്നു കേട്ടോ. അതിന്റെ ഡിസൈൻ നന്നായിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇനാമൽ ടൈപ്പാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട്. നല്ല നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഇനാമൽ ടൈപ്പ് സിമ്പിളായിട്ടുള്ള വർക്കാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ ആയാലും കാണാനായിട്ട് സ്റ്റോൺ വർക്കും അതിൻ്റെ ഇടയിൽ ഗോൾഡിൻ്റെ ഒക്കെ വന്നിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ. സ്റ്റോൺ വർക്കൊക്കെ നല്ല ഗ്ലേസിങ് ആണ്. ഇപ്പം നമ്മളിത് ഫങ്ഷനൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ കളർ ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഡെയിലി ഒന്നും സ്റ്റോൺ വർക്കുള്ള വളകൾ ഇടില്ലല്ലോ. അതുപോലെ തന്നെ ഇത് കളർ പോയി നിൽക്കും. നമ്മൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ കളർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കളർ ചെയ്യുമ്പോഴും ഈ സ്റ്റോണിൻ്റെ തിള കറക്റ്റ് തിളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു ഡൗട്ട് അടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യം. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ലാവൻഡർ കളറുള്ള സ്റ്റഡാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ലാവൻഡർ, അതിൻ്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ചെറിയ റൗണ്ട് ആയിട്ടുള്ള ബോൾ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. കൂടുതലും സ്റ്റോൺ വർക്ക് കുറവാണ് വന്നേക്കുന്നത്. കൂടുതലും ഗോൾഡൻ കളറിങ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഡിസൈൻ ആയാലും വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഇതുപോലത്തെ സൈഡ് ലോക്ക് ബാങ്കിളില്ലേ വന്നേക്കുന്നത്. അതിൻ്റെ വൈറ്റും സ്റ്റോൺ സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത് റൂബിയും വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിയൊക്കെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഡിസൈൻ നന്നായിട്ടുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓവറായിട്ടുള്ള സ്റ്റോൺ വർക്കും വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. സെയിം വർക്ക് ഡിസൈനാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. സൈഡ് ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡലിൽ ലോക്ക് ബാങ്കിൾ വന്നേക്കണത് ഇതുപോലത്തെ നടുവിൽ സൂഫിയുടെ സ്ക്വയർ ആയിട്ടുള്ളൊരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. സൈഡിൽ എഡി സ്റ്റോൺ ഇല്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളും ആണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സൈഡ് വന്നേക്കണത് ലോക്ക് ബാങ്കിളാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ ആയിട്ട് നന്നായിട്ടില്ലേ, സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടൊരു മോഡലാണ് കേട്ടോ. റൂബി സ്റ്റോണും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോഴും പാലക്കയുടെ ഡിസൈൻ ചെയിനിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ വൈറ്റും റൂബിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നതും പാലക്കാട് മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ടും വ്യത്യാസമുള്ള മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെയാണ് കേട്ടോ. വൈറ്റ് റൂബിയും സ്റ്റോൺ ആണ് കൊടുത്തേക്കുന്നത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു ചെറിയ വ്യത്യാസമാണ് കേട്ടോ വന്നേക്കുന്നത്. നേരത്തെ കാണിച്ചത് റൗണ്ടാണ്, ഇത് കറക്റ്റ് പാലക്കാട് മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീൻ പാല പാലക്കയിൽ നാഗപട മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലത്തെ വളയാണ് വന്നേക്കണത്. റൂബിയും ഇടയിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല അത്യാവശ്യം വീതിയുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തടവള തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്കായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒറ്റ വള ഇട്ട് കഴിഞ്ഞാൽ, ഒരു വള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഹെവി ആയിട്ട് ഇടണമെന്ന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം ഇങ്ങനത്തെ മോഡലുകൾ മേടിച്ചാൽ മതി കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓണം പ്രമാണിച്ച് നമ്മുടെ ഷോപ്പ് ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്കൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. ഇനി ഓണായിട്ട് നമ്മൾ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. ഡേറ്റുകൾ നമ്മൾ ഓരോ ആഴ്ചയിലും പറയാം കേട്ടോ. അപ്പോൾ സൺഡേയിൽ ഓപ്പൺ ആണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.